വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. മുനമ്പത്ത് സമരം നടത്തുന്ന പതിനഞ്ച് പേരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ കൂടിക്കാഴ്ച നടത്തും. സമരസമിതി രക്ഷാധികാരി, ചെയർമാൻ, നിരാഹാര സമരമിരിക്കുന്ന വയോധിക ലിസി ആന്റണി തുടങ്ങിയവരെയാണ് പ്രധാനമന്ത്രി കാണുക. നവമി ദിനേശാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. നവമി, എവിടെ നിന്നാണ് ഇത്തരത്തിൽ ഒരു ഉറപ്പ് ലഭിച്ചിട്ടുള്ളത്? എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിലാഷ്, നമുക്ക് നേരിട്ട് തന്നെ അവരോട് ചോദിക്കാം. പ്രധാനമന്ത്രിയെ കാണാനുള്ള ഒരു അവസരം അവർക്ക് ലഭിക്കുകയാണ്. അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് പറഞ്ഞ് ആ ഒരു പ്രധാനമന്ത്രിയുടെ ഉറപ്പ് അത് നേരിട്ട് ഏറ്റുവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പതിനഞ്ച് പേരടങ്ങുന്ന മുനമ്പത്തു നിന്നുള്ള സംഘം പ്രധാനമന്ത്രിയെ കാണാനായി തയ്യാറെടുക്കുന്നത്. നമുക്ക് നേരിട്ട് ചോദിക്കാം, അത് എപ്പോഴാണ് പ്രധാനമന്ത്രിയുമായിട്ടുള്ളൊരു കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണം കിട്ടിയത്?
ക്ഷണം കിട്ടിയത് രാജീവ് ജി, ബഹുമാനപ്പെട്ട ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ജിയുടെ അദ്ദേഹം സ്ഥാനമേറ്റതിന് ശേഷം ആദ്യമായി ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യമാണ്. കാരണം ഞങ്ങൾക്ക് പ്രധാനമന്ത്രിയെ കാണാൻ പറ്റുമോ, ഞങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുമോ എന്ന്. ഞങ്ങളൊരു സാധാരണ ഒരു കാഷ്വൽ വേ ഞങ്ങൾ ചോദിച്ചു. ബട്ട് അത്ഭുതമെന്ന് പറയട്ടെ, നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഉത്തരം വന്നു. ഞങ്ങൾ ശരിക്കും പന്ത്രണ്ടാം തീയതി പോകേണ്ടതായിരുന്നു, പക്ഷേ ഞങ്ങളതൊരു സസ്പെൻസായിട്ട് വിട്ടു. ബട്ട് ഇന്ന് ഞങ്ങളെക്കുറിച്ച് ദുഃഖിക്കുന്ന ആൾക്കാർക്കുള്ളൊരു കുത്തിത്തിരിപ്പുകാർക്കുള്ളൊരു റിപ്ലൈ ആണ്. ഞങ്ങളൊരു പതിനഞ്ച് പേരടങ്ങുന്ന ഒരു സംഘം പ്രധാനമന്ത്രി ക്ഷണിച്ചിട്ടുണ്ട്. ഒരു വൈകിട്ടൊരു ചായ അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങൾ മുനമ്പത്തുകാരെ ക്ഷണിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു പതിനഞ്ച് പേര് പോകും. അതിൽ ഞങ്ങളുടെ അമ്മിച്ചിമാരുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്, ഞങ്ങളുടെ അച്ഛനുണ്ട്, ഞങ്ങളുടെ സംസ്ഥാന ഞങ്ങളുടെ ചെയർമാനുണ്ട്. ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഈ കുത്തിത്തിരിപ്പുകാർക്കുള്ള ശരിക്കും ഞങ്ങൾക്കത് ഇത് ബ്രേക്ക് ഔട്ട് ചെയ്യണം. But now we want everybody to know that ഇങ്ങനെ ഒരു കാര്യം കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പതിനഞ്ച് ഇന്ന് വൈകിട്ട് ഞങ്ങൾക്കറിയാൻ പറ്റും യഥാർത്ഥ ഡേറ്റും കാര്യങ്ങളൊക്കെ എന്താണെന്ന്. കാരണം ഞങ്ങൾ പന്ത്രണ്ടാം തീയതി പോകുന്ന, അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ തിരക്കുകളും കാര്യങ്ങളും ഉണ്ടാകും. ഞങ്ങളോട് അദ്ദേഹത്തിൻ്റെ ഓഫീസ് റിപ്പോർട്ട് ചെയ്തത് കുറച്ച് ഡെലിഗേഷൻസ്, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഡെലിഗേഷൻ. അപ്പോൾ അദ്ദേഹത്തിന് ഞങ്ങളുടെ കൂടെ ചായ സൽക്കാരത്തിനാണ് ഞങ്ങൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഞങ്ങളുടെ കൂടെ സ്വകാര്യമായിട്ടിരുന്ന് സംസാരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങളിവിടെ ഈ സമരം തുടങ്ങിയപ്പോൾ ഒരു മാതാവിൻ്റെ മണ്ണിലിരുന്ന് സമരം ചെയ്യുമ്പോൾ ഞങ്ങൾക്കറിയാം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന്. അത്ഭുതം അതിലൊരു അത്ഭുതമായിരുന്നു ഇന്നലെ പ്രവർത്തിച്ചത്. പക്ഷേ കുത്തിത്തിരിപ്പുകാർ കുത്തിത്തിരിപ്പുകാർക്ക് ഇത് അത്ഭുതമാണ് ഞങ്ങൾക്കറിയാമെന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ജീവിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലല്ല. ചേച്ചി, ഇപ്പോൾ ഈ നിൽക്കുന്നവരിൽ ജോസ് ചേട്ടൻ ഇതുണ്ട്, അദ്ദേഹം ഒരു സാധാ മത്സ്യത്തൊഴിലാളിയാണ്. അദ്ദേഹം അദ്ദേഹം ഇതിലുണ്ട്. ജോസ് ചേട്ടാ, ജോസ് ചേട്ടൻ പ്രധാനമന്ത്രിയെ കാണാൻ പോണതിനെക്കുറിച്ച്
പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നതിന്റെ ഒരു സന്തോഷമുണ്ട്, ഒപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് പറയാൻ കഴിയുമെന്നൊരു വിശ്വാസം കൂടിയല്ലേ?
വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പ്രധാനമന്ത്രിനെ കാണാനായിട്ട് ഞങ്ങൾക്ക് ഓർഡർ ഇപ്പം അടുത്ത് തന്നെ വരും. അത് വളരെയേറെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് പുള്ളിയുടെ ഈ സംസാരിക്കാനായിട്ട്. പിന്നെ ഞങ്ങളെ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിക്കും. ആ പുള്ളിയെ ഒരു കതും ഞങ്ങൾക്കത് തീർത്തു തരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അതിന്റെ ഒരു സന്തോഷം കൂടിയുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഈ സമരപ്പന്തലിൽ ഏറ്റവും കൂടുതൽ ദിവസം ഇരുന്ന പ്രായം കൂടിയ അമ്മച്ചിയുണ്ട്. ഒപ്പം ഈ മുനമ്പത്തിന്റെ നെടുന്തൂണായി നിൽക്കുന്ന ചേച്ചിക്കും സി ചേച്ചിക്കും പോകാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നലെ വന്ന കേന്ദ്രമന്ത്രി വന്നു പോയതിനു ശേഷമുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് നിങ്ങൾ ഈ കാര്യം പുറത്ത് അറിയിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പന്ത്രണ്ടാം തീയതി ആയിരുന്നു ആദ്യം പോകാനിരുന്നത്, പിന്നീട് അത് മാറുകയായിരുന്നു. എത്രമാത്രം പ്രതീക്ഷയുണ്ട് ഈ ഒരു കൂടിക്കാഴ്ചയിൽ?
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ കാണാൻ പോകുന്നത് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ നമ്മുടെ സങ്കടങ്ങൾ നേരിട്ട് ബോധിപ്പിക്കാൻ ഒരു അവസരം കിട്ടുമ്പോൾ അത് ഞങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ടാണ് മുനമ്പത്തെ സംബന്ധിച്ചിടത്തോളം. അത് ഞങ്ങൾ നേരത്തെ ഞങ്ങളത് പുറത്ത് പറയാതിരുന്നതാണ്. പക്ഷേ ഇന്നലെ മുഴുവനും ഞങ്ങൾക്കെതിരെ ഈ പറഞ്ഞതുപോലെ കുത്തിത്തിരിപ്പുകാർ ഞങ്ങൾക്കെതിരെ വന്നപ്പോൾ, വിഴിഞ്ഞം പോലുള്ള സമരം പൊളിക്കാനുള്ള അജണ്ടകളുമായി മുന്നിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ പുറത്തു വിടേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി പോവേണ്ടതായിരുന്നു. പക്ഷേ എന്തായാലും ഈസ്റ്റർ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ആ യാത്രയുണ്ടാകും. അത്യധികം സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് പ്രധാനമന്ത്രിയെ കാണാൻ ഞങ്ങൾ പോകുന്നത്.
അഭിലാഷ്, എന്തായാലും ന്യൂസ് എയ്റ്റീനിലൂടെയാണ് ഇക്കാര്യം അവർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രിയുമായി അവർ കൂടിക്കാഴ്ച നടത്താൻ പോവുകയാണ്. ഇന്നലെ കേന്ദ്രമന്ത്രി ഇവിടെ വന്ന് പോയതിനു ശേഷം വലിയ വിമർശനമാണ് Munambam നിവാസികൾ നേരിട്ടത്. കാരണം അവരുടെ പ്രശ്നങ്ങളൊന്നും നട അവരുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെടില്ല, കേന്ദ്രം അവരെ ചതിച്ചു എന്ന തരത്തിലൊക്കെ വാർത്ത വന്നതിന് പിന്നാലെയാണ് അവർ പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച തന്നെ അവർക്ക് ലഭിക്കുന്നു എന്ന കാര്യം ന്യൂസ് എയ്റ്റീനിലൂടെയാണ് ഇപ്പോൾ Munambam നിവാസികൾ പുറത്തുവിടുന്നത്. എന്തായാലും ഉടൻ തന്നെ അവർക്ക് പ്രധാനമന്ത്രിയെ കാണാൻ കഴിയും. ഈസ്റ്റർ കഴിഞ്ഞ ഉടൻ ഉടനെ തന്നെ അവർക്ക് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ കഴിയും. അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് സംസാരിക്കാൻ കഴിയും എന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ്, വലിയ സന്തോഷത്തിലും പ്രതീക്ഷയിലും തന്നെയാണ്. പതിനഞ്ച് പേരടങ്ങുന്ന സംഘമായിരിക്കും ഇവിടെ നിന്ന് പുറപ്പെടുക. അതിൽ ഈ സമരസമിതിയുടെ പ്രതിനിധികളുണ്ട്, നമ്മൾ നേരത്തെ സംസാരിച്ചവരുണ്ട്. അതോടൊപ്പം ഈ സമരമുഖത്ത് ഏറ്റവും കൂടുതൽ തവണ നിരാഹാരമിരുന്ന ഏറ്റവും പ്രായം കൂടിയ അമ്മ ലിസി എന്ന് പറയുന്ന ഒരു അമ്മ കൂടിയുണ്ട്. അങ്ങനെ പതിനഞ്ച് പേരടങ്ങുന്ന സംഘമാണ് പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നത്. അതിന്റെ വലിയ സന്തോഷം ഇവർക്കുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവരുടെ പ്രശ്നങ്ങൾ അത് നേരിട്ട് തന്നെ പ്രധാനമന്ത്രിയെ അറിയിക്കാം എന്ന വിശ്വാസത്തിലാണ് ഇവർ പോകാൻ തയ്യാറെടുക്കുന്നത്. അഭിലാഷ്.
റൈറ്റ്, വലിയ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് മുനമ്പത്തെ സമരക്കാരുമായി പ്രധാനമന്ത്രി നേരിട്ട് ചർച്ച നടത്തും എന്നുള്ളതാണ്. പതിനഞ്ച് പേർക്ക് ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയെ കണ്ട് സംസാരിക്കാനുള്ള അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഒരു കേരളത്തിൽ നടക്കുന്ന ഒരു പ്രദേശത്തെ സമരം, ആ സമരം ദേശീയ തലത്തിലടക്കം വലിയ തോതിൽ ശ്രദ്ധയാകർഷിച്ച പശ്ചാത്തലം, ഇന്ത്യയുടെ പാർലമെന്റിലടക്കം നിരവധി തവണ Munambam എന്ന പേര് പരാമർശിച്ചു പോകുന്ന ഒരു സാഹചര്യം. അതിനിടയിലാണിപ്പോൾ Munambam സമരക്കാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താനുള്ള അവസരം ഒരുങ്ങുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഇക്കാര്യത്തിൽ ഉറപ്പ് നൽകിയത് എന്നുള്ളതാണ്. ഇങ്ങനെയൊരു ആവശ്യം പ്രധാനമന്ത്രിയുമായി നേരിട്ട് സംസാരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം തന്നെ അതിൽ കൺഫർമേഷൻ ഉണ്ടായി എന്നാണ് സമരക്കാർ പറയുന്നത്.
ഈസ്റ്ററിന് ശേഷം ആയിരിക്കും പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച നടത്തുക. ചായ സൽക്കാരത്തിനടക്കം അവസരം ലഭിക്കുന്നു. ആ സമയത്ത് മുനമ്പത്തെ പ്രശ്നങ്ങൾ വിശദമായി മുഖ്യ പ്രധാനമന്ത്രിയുമായി സംസാരിക്കും എന്നുകൂടിയാണ് ഇപ്പോൾ സമരസമിതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണം. ബി ജെ പി രാഷ്ട്രീയമായി ഈ സമരത്തെ മുതലെടുക്കുന്നുവെന്ന രാഷ്ട്രീയ എതിരാളികൾ വലിയ തോതിൽ വിമർശനം ഉന്നയിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ അടക്കം ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത്. നവമി, ഈ നിയമം, അതായത് കഴിഞ്ഞ ദിവസമാണ് വഖഫ് ഭേദഗതി നിയമത്തിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങുന്നത്. ഇപ്പോൾ ഭേദഗതി നിയമമാണ് നിലവിൽ പ്രാബല്യത്തിലുള്ളത്. സുപ്രീം കോടതിയുടെ ഒന്നും ഇടപെടൽ ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് സാങ്കേതികമായി നിലനിൽക്കുന്നു. അപ്പോൾ ആ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതിപ്പോൾ പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയാണെങ്കിൽ പോലും മുനമ്പത്തിന് വേണ്ടി പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് കരുതാനാവില്ല. ആ നിയമത്തിന്റെ സാധ്യതകൾ തന്നെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇതിലൊരു പരിഹാരമുണ്ടാകും എന്നാണ് Munambam നിവാസികൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും അഭിലാഷ്, ഈ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക മുൻകാല പ്രാബല്യമുണ്ടോ എന്നാണ്. ഈ നിയമം യാഥാർത്ഥ്യമാകുമ്പോൾ അതിലൊക്കെ കൃത്യമായിട്ടുള്ള ഉത്തരം കണ്ടെത്താൻ കഴിയും. മൂന്ന് മാസത്തിനുള്ളിൽ ഇവരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ ചോദ്യങ്ങൾക്കൊക്കെ ഒരു കൃത്യമായ ഉത്തരം നൽകാമെന്നാണ് കിരൺ റിജിജു ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്തത്. ആ ഒരു സാഹചര്യത്തിൽ കൂടി പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഇവരുടെ ആശങ്കകൾ പങ്കുവയ്ക്കാൻ കഴിയും. ഇവരുടെ എന്തൊക്കെയാണ് ഇവരുടെ സംശയങ്ങൾ അതെല്ലാം പങ്കുവയ്ക്കാൻ കഴിയും. ഒപ്പം നിയമ പോരാട്ടത്തിൽ കേന്ദ്ര കേന്ദ്രം അവർക്കൊപ്പം ഉണ്ടെന്ന് പറയുമ്പോഴും അത് പ്രധാനമന്ത്രിയുടെ നാവിൽ നിന്ന് തന്നെ ആ ഒരു ഉറപ്പ് ലഭിക്കുക എന്ന് പറയുമ്പോൾ Munambam നിവാസികളെ സംബന്ധിച്ച് അത് ഇരട്ടി സന്തോഷമാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവരുടെ സമരം നൂറ്റി എൺപത്തി ആറ് ദിവസം പിന്നിട്ട് നിൽക്കുകയാണ്. അതിൽ നിരാഹാര സമരം ഇരിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഏറ്റവും പ്രായം കൂടിയ അമ്മ മുതൽ ഏറ്റവും കുഞ്ഞു കുട്ടി വരെ അവരുടെ ആഘോഷങ്ങളെല്ലാം, ക്രിസ്മസ് ആഘോഷമായിക്കോട്ടെ ഈസ്റ്റർ ആഘോഷമായിക്കോട്ടെ, എല്ലാ ആഘോഷങ്ങളും മാറ്റിവെച്ച് ഓണം പോലും ആഘോഷിക്കാതെ ഈ നിരാഹാര സമര പന്തലിലായിരുന്നു ഓരോ ദിവസവും. ഇവിടെ എത്തുന്നവർ ഇവർക്കൊരു വാഗ്ദാനം നൽകി മടങ്ങുക എന്നതിനപ്പുറത്തേക്ക് ആരും തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിലാണ് ബി ജെ പി ഇവിടെ എത്തുകയും കേന്ദ്രമന്ത്രിമാരടക്കം ഇവിടെ എത്തി അവർക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും പ്രഖ്യാപിച്ച്, ഒപ്പം ഇന്നലെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു വരെ ഇവിടെ എത്തി ഇവർക്കൊപ്പം ഉണ്ടാകുമെന്ന വാക്ക് നൽകി മടങ്ങുമ്പോൾ ആ വാക്കിൽ ഇവർ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഈ സമരം തുടങ്ങുമ്പോൾ, ഈ പള്ളിയിൽ വെച്ച് ഇവർ സമരം തുടങ്ങുമ്പോഴൊക്കെ നമ്മൾ തുടക്കം മുതൽ ഇവിടെ എത്തി ഇവരുടെ ഓരോ വാർത്തകളും ഇവരുടെ ഓരോ വിഷമങ്ങളും ന്യൂസ് എയ്റ്റീൻ പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവെച്ചതാണ്. ആ സമരത്തിലൊക്കെ ഇവർ പറയുന്നത്, ഈ മാതാവിന്റെ പള്ളിയിലിരുന്ന് ഇവർ സമരം ചെയ്യുമ്പോൾ ഇവരുടെ സ്വത്തുക്കൾ അല്ലെങ്കിൽ ഇവർ ജനിച്ച സ്ഥലം വിട്ടുകൊടുക്കില്ല എന്ന വിശ്വ എന്ന ഒരു ഒരു വാശിയിൽ, അല്ലെങ്കിൽ അവരുടെ സ്വത്തുക്കളും ജീവനും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ സമരമുഖത്തിരിക്കുമ്പോൾ ആ മാതാവിനെ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു, ഭരണകൂടത്തെ വിശ്വാസമുണ്ടായിരുന്നു, ഇന്ത്യൻ ഭരണഘടനയെ വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ വിശ്വാസങ്ങളും മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇവരുടെ ഓരോ ദിവസവും കടന്നുപോയത്. ആ സമരം നൂറ്റി എൺപത്തി ആറാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ പ്രധാനമന്ത്രിയുമായി ഉണ്ടാകുന്ന ഒരു കൂടിക്കാഴ്ചയിൽ പോലും വലിയ ആത്മവിശ്വാസമുണ്ട്. ഇവർക്കൊപ്പം തന്നെയാണ് ജനങ്ങൾ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഇവർക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നതെന്ന് ഉറച്ചു വിശ്വാസി വിശ്വസിച്ച് തന്നെയാണ് ഓരോ ദിവസവും ഇവരുടെ സമരം മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ഒരു കമ്മീഷനെ നിയോഗിക്കുന്നു. അപ്പോഴും ഇവരുടെ ഇവരുടെ സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞിട്ടും ഇവർ സമരത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായിരുന്നില്ല. റവന്യൂ അവകാശം അത് പുനഃസ്ഥാപിച്ച് കിട്ടുന്നത് വരെ ആ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെ ഉറച്ച വിശ്വാസത്തിൽ അവർ നിൽക്കുകയായിരുന്നു. അതിന്റെ ഓരോ ഘട്ടത്തിൽ പോലും ഓരോ മന്ത്രിമാരായിക്കോട്ടെ എം പിമാരായിക്കോട്ടെ ഈ പാർലമെന്റിൽ ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ നിലപാട് നിലപാടും ഒക്കെ ഇവരെ വളരെയേറെ വേദനിപ്പിച്ചു. അപ്പോഴും ഇവരെ ഉറച്ചു വിശ്വസിച്ചത് ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് ലഭി പുനഃസ്ഥാപിച്ച് കിട്ടും, അതിനൊപ്പം നിൽക്കുന്നവർക്കൊപ്പമായിരിക്കും ഞങ്ങളും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്നലെ കേന്ദ്രമന്ത്രി ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ പോലും വലിയ വിമർശനം Munambam നിവാസികൾ കേൾക്കേണ്ടി വന്നു. കാരണം ബി ജെ പി ഇവിടെ ഒരു ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്ന് പ്രതിപക്ഷവും സർക്കാരും ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും അതൊന്നും മുഖവുരയ്ക്ക്
യെസ്, അതാണല്ലോ നവമി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമം ബി ജെ പി നടത്തുന്നു മുനമ്പത്ത് എന്ന് മറ്റുള്ളവർ ആവർത്തിച്ച് പറയുമ്പോൾ സമരക്കാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണം, ഇതിൽ അവരെ ആരാണോ സഹായിക്കുന്നത്, പ്രത്യേകിച്ച് എടുത്തു പറയുന്ന സമരക്കാർ ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ മറ്റാരും സഹായിക്കാനായി അവിടെ എത്തിയില്ല. നേരത്തെ നമ്മളോട് പ്രതികരിച്ച വ്യക്തികൾ തന്നെ ഉന്നയിക്കുന്നത് കോൺഗ്രസിന്റെ ഭരണകാലത്ത് വഖഫ് ബോർഡിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ സർക്കാരിന്റെ പ്രതിനിധി ഉണ്ടല്ലോ, എന്തുകൊണ്ട് ഇത് ചർച്ചയിലൂടെ പരിഹരിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറായില്ല? അപ്പോൾ എല്ലാവരും ഈ വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കുന്നുണ്ട്, കളിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രതിഷേധക്കാർ പറയുന്നത്. ഇപ്പോൾ അവർ ഒരു അപകടാവസ്ഥയിൽ നിൽക്കുമ്പോൾ അവരെ ആരാണോ സഹായിക്കാൻ എത്തുന്നത് അവരുടെ രാഷ്ട്രീയമല്ല നോക്കുന്നത് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ സമരക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രതിഷേധക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രിയുമായി നടത്താൻ പോകുന്ന കൂടിക്കാഴ്ച അവർ അത്രമേൽ പ്രതീക്ഷയോടെയല്ലേ കാണുന്നത്?
തീർച്ചയായും തീർച്ചയായും അഭിലാഷ്, ഈ കാര്യം പോലും ഇവർ ഇപ്പോൾ പുറത്തുവിടുന്നത് പന്ത്രണ്ടാം തീയതി ആയിരുന്നു ഇവർക്ക് കൂടിക്കാഴ്ചയ്ക്ക് ആദ്യം നിശ്ചയിച്ച തീയതി. പിന്നീട് ചില സാഹചര്യങ്ങൾ കൊണ്ട് അത് മാറി. ഈസ്റ്റർ കഴിഞ്ഞ ഉടനെ തന്നെ ഇവർക്ക് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താമെന്ന അറിയിപ്പ് വരെ ലഭിച്ചു. അതിപ്പോഴും അവർ പുറത്തുവിടാതെ നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും ഇവർ ഇവിടെ വരികയും ഇവരുമായിട്ട് നിരന്തരം ആശയവിനിമയം നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട് പോലും അവർ ആ കാര്യം പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അവർ ഈ കാര്യം പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ ഇപ്പോഴത് മാധ്യമങ്ങളിലൂടെ പുറത്തുവിടാനുള്ള ഒരു കാരണം ഇന്നലത്തെ ഇന്നലെ കേന്ദ്രമന്ത്രി ഇവിടെ നിന്ന് മടങ്ങു മടങ്ങിയതിന് ശേഷം ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾക്ക് പിന്നാലെയാണ്. അങ്ങനെ ആർക്കും Munambam ജനതയെ പറ്റിക്കാൻ കഴിയില്ല. ഈ ഒരു മുത രാഷ്ട്രീയ മുതലെടുപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മുതലെടുപ്പോ Munambam ജനതയ്ക്ക് അനുവദിക്കില്ല, അല്ലെങ്കിൽ Munambam ജനതയുടെ ആവശ്യം അതിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഒരു കുത്തിത്തിരിപ്പും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള Munambam ജനതയുടെ ഈ സമരത്തെ പോലും ഭിന്നിപ്പിക്കുവാൻ ചില ശക്തികൾ ശ്രമം നടത്തുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് Munambam ജനത പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഇവരെ ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകുന്നത് ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ചയെ പോലും അവർ പുറത്തുവിടാത്തത്. പക്ഷേ അവർക്കെതിരായിട്ടുള്ള വിമർശനം, ഇന്നലെ കേന്ദ്രമന്ത്രിയുടെ മടക്കത്തിന് ശേഷം ഇവർക്ക് ഇവർക്ക് വരുന്ന ഫോൺ കോളുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ സമരം അത് ഇനി ഫലം കാണില്ല, അല്ലെ നിങ്ങളുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിച്ച് കിട്ടില്ല അല്ലെ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ഉയരുന്നതിന് പിന്നാലെയാണ് ഇക്കാര്യം അവർ പുറത്തുവിടുന്നത്. അപ്പോഴും Munambam ജനത പറയുന്നത് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, കേന്ദ്ര സർക്കാരിനെ വിശ്വാസമുണ്ട്, ഇന്നലെ ഇവിടെ എത്തി ഞങ്ങൾക്ക് വാക്ക് നൽകി മടങ്ങിയ എം പിമാരെ വിശ്വാസമുണ്ട്, മന്ത്രിമാരെ വിശ്വാസമുണ്ട്, കേന്ദ്രമന്ത്രിയെ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ നിന്നും ഒരു ചലനം പോലും ഇവർക്ക് മാറ്റമുണ്ടാകില്ല. അവർ ഈ സമരമായി മുന്നോട്ട് പോകും. അവർക്കൊപ്പം നിൽക്കുന്ന ബി ജെ പി അവർ വിശ്വസിക്കുന്നുണ്ട്. അതിന്റെ അതിന്റെ ഒക്കെ ഫലമായി തന്നെയാണ് ഇവിടെ രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ എത്തിയപ്പോൾ കുറച്ചുപേർ ബി ജെ പിയിലേക്ക് അംഗത്വം സ്വീകരിച്ചത്, Munambam നിവാസികൾ ബി ജെ പിയിലേക്ക് അംഗത്വം സ്വീകരിച്ചതെല്ലാം തന്നെ അതിന്റെ ഫലമായി തന്നെയാണ്. അങ്ങനെ ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ പോലും ഇവർ മറച്ചുവെച്ച്, അല്ലെങ്കിൽ അതിപ്പോൾ പുറത്തേക്ക് വിടണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും, പക്ഷേ ഈ വിമർശനങ്ങളെല്ലാം ഉയർന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ കാര്യം കൂടി ന്യൂസ് എയ്റ്റീനിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇക്കാര്യം അവർ പറയുന്നത്. അത് ഒരു ഇവർക്കെതിരായിട്ടുള്ള പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇവർക്കെതിരെ സംസാരിക്കുന്ന രാഷ്ട്രീയക്കാർക്കുള്ള ഒരു ഉത്തരമായി തന്നെയാണ് ഇവർ ഈ പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ചയെ കാണുന്നത്. അതിനപ്പുറത്തേക്ക് ഇവരുടെ പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിയുമായി നേരിട്ട് സംസാരിക്കാം, പ്രധാനമന്ത്രിയോട് ഇവരുടെ വിഷമങ്ങൾ പങ്കുവയ്ക്കാം. ഒപ്പം ആ ഒരു പ്രധാനമന്ത്രിയുടെ ഉറപ്പ് അത് നേരിട്ട് ലഭിച്ചാൽ മാത്രം അവർക്ക് കൂടുതൽ സന്തോഷമാകും. അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള ഇവരുടെ സമരത്തിന് അല്ലെങ്കിൽ നീതി ലഭിക്കുന്നത് വരെ പ്രധാനമന്ത്രിയുടെ ഉറപ്പ് പോലും ഇവർക്ക് വലിയ പിന്തുണയായി മാറും. അതിന്റെ ഒക്കെ മുന്നോടിയായി തന്നെയാണ് ഈ ഈ ഒരു കൂടിക്കാഴ്ചയെ അവർ
യെസ്, തീർച്ചയായും അതാണ്. അതായത് മുനമ്പത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ തോതിലുള്ള ആശങ്കയിലാണ്. അവരെ ആരൊക്കെയാണ് പിന്തുണയ്ക്കുന്നത് എന്നത് Munambam ജനതയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അവിടേക്കാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് അടക്കം അവസരം ലഭിക്കുന്നത് എന്നതിനെയാണ് വലിയ പ്രതീക്ഷയോടെ ഈ പ്രതിഷേധക്കാർ കാണുകയും ചെയ്യുന്നത്. ഇതിൽ നവമി, പതിനഞ്ച് പേർ ഉൾപ്പെടുന്ന ഒരു സംഘമായിരിക്കും പുറപ്പെടുക പ്രധാനമന്ത്രിയെ കാണാൻ എന്നുള്ളതാണല്ലോ. കൃത്യമായൊരു സമയമൊക്കെ ലഭിക്കേണ്ടതുണ്ട്. പ്രധാനമന്ത്രിയുടെ ഷെഡ്യൂൾ എന്നത് പലപ്പോഴും ദിവസങ്ങളോളം മുമ്പ് തന്നെ തയ്യാറാക്കപ്പെടുന്ന ഷെഡ്യൂളുകൾ ആണ്. എങ്കിൽ പോലും ഈ പതിനഞ്ചംഗ സംഘം, ആ പതിനഞ്ചംഗ സംഘത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടവർ സമരസമിതിയുടെ രക്ഷാധികാരി, ചെയർമാൻ, നിരാഹാരമിരുന്ന വയോധിക ലിസി ആന്റണി തുടങ്ങിയവരൊക്കെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ, അതായത് ഇവർ കൂടിക്കാഴ്ചയ്ക്കുള്ള ഒരു സംഘം ആരൊക്കെ എന്നതിൽ പോലും ഒരു ഏകദേശ ധാരണയായിരിക്കുന്നു. ആ നിലയിൽ വേണമല്ലേ നമുക്ക് മനസ്സിലാക്കാൻ.
അ- അ- അതെ അഭിലാഷ്, പതിനഞ്ച് പേരടങ്ങുന്ന സംഘമാണ്. അതിൽ ഈ Munambam സമരത്തിന്റെ തുടക്കം മുതൽ നെടുന്തൂണായി നിൽക്കുന്ന ഒരു മുനമ്പത്തിന്റെ സമരനായിക എന്ന് തന്നെ പറയാവുന്ന സിജി ചേച്ചിയുണ്ട്. അതോടൊപ്പം ആ, ആ, ഏറ്റവും പ്രായം കൂ- കൂടിയ ഈ Munambam ആ, ഈ സമരത്തിൽ ഏറ്റവും പ്രായം കൂടിയ നിരാഹാര സമരം ഇരുന്ന ലിസി എന്ന അമ്മയുണ്ട്. പിന്നെ സ- സമരത്തിന്റെ തന്നെ രക്ഷാധികാരിയുണ്ട്. ഒപ്പം ഫാദറുണ്ട് അല്ലെ?
ഫാദറാണ് രക്ഷാധികാരി.
രക്ഷാധികാരി ആ, ചേട്ടനുണ്ട് അല്ലെ?
ഞാനൊരു സമരസമിതി അംഗമാണ് ഞാനൊരു സമരസമിതി അംഗമാണ് ഞാനുണ്ട്. പിന്നെ എല്ലാവരുടെയും പേര് ഒരു പത്ത് പതിനഞ്ച് പേരടങ്ങുന്ന സംഘം തിരഞ്ഞെടുത്തു.
പതിനഞ്ച് പേരുടെ ഓക്കെ, അത് തെരഞ്ഞെടുത്തു ആരൊക്കെയാണെന്നുള്ളത്
കാരണം ഞാൻ തിരഞ്ഞെടുത്തതല്ല, ഞങ്ങൾ പന്ത്രണ്ടാം തീയതി പോകാനുള്ളത് കാരണം ഞങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, കാരണം ഒരു പ്രധാനമന്ത്രിയുടെ വീട്ടിൽ പോകുന്ന പ്രോട്ടോക്കോൾ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
എല്ലാം ആ അതെ,
പ്രോട്ടോക്കോളിൻ്റേതായ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ആധാർ കാർഡും ഞങ്ങളുടെ ഡീറ്റെയിൽസും എല്ലാം പോയി കഴിഞ്ഞു, ഞങ്ങൾക്കെല്ലാം വന്നതാണ്. പിന്നെ സത്യത്തിൽ അതും ഒരു അത്ഭുതമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. കാരണം അന്ന് ഞങ്ങൾ പോയിട്ട് വരുന്നതിന് ശേഷമായിരുന്നു ഇന്നലത്തെ ഈ ഒരു കാര്യങ്ങളുണ്ട്. പക്ഷേ ഇനി ഞങ്ങൾക്ക് പറയാം, ഞങ്ങൾക്ക് അഭിമാനത്തോടെ എല്ലാവരുടെയും മുമ്പിൽ പറയാം, Munambam ജനതയ്ക്ക് ഇന്നും, കാരണം പ്രധാനമന്ത്രിയുടെ ഒരു ഉറപ്പ് നോക്കൂ, അല്ലെ ഇവിടെ നടന്ന് പറയുന്ന കൊട്ട ഈ കുത്തിത്തിരിപ്പുകാരുടെ ഉറപ്പ് നോക്കൂ, ഞങ്ങൾക്ക് സന്തോഷമാണ്. ഞങ്ങളുടെ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് തീർപ്പുണ്ടാകുമെന്ന്. കാരണം ഇപ്പോൾ പലരും പറയുന്നുണ്ട് Munambam ജനത വർഷങ്ങളോളം പോയാലും ഞങ്ങൾക്ക് ആ വക ആശങ്കകളൊന്നുമില്ല. ഞങ്ങൾക്കറിയാം ഇതിനെന്നായാലും ഒരു തീരുമാനം ഉണ്ടാകുമെന്ന്. ഏതായാലും നനഞ്ഞ് ഇനി കുളിച്ച് കയറാം, അത് തന്നെ.
അതിനിടയിൽ വരുന്ന വിവാദങ്ങളോ വിമർശനങ്ങളോ ഒന്നും തന്നെ നിങ്ങളെ ബാധിക്കില്ല.
This is not our duty. Who cares about these type of വിവാദങ്ങൾ? Who cares? We don't care. It's ഈ വിവാദങ്ങൾ പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. നഷ്ടപ്പെടുന്നത് ഞങ്ങളെ പോലുള്ളവർക്കാണ്. നഷ്ടപ്പെടണവനില്ലാത്ത വേദന എന്താണ് ഇവർക്ക്? അവർക്ക് വല്ല വേദന ഉണ്ടെങ്കിൽ വല്ല കള്ളു കുടിച്ച് തീർക്കേ, വല്ല വെള്ളം അടിച്ച് തീർക്കേ, ഞങ്ങളുടെ മേത്ത് കയറാതിരിക്കട്ടെ. We don't care about ഈ ആശങ്കകളും നിരാശകളും അതൊന്നും. It's not our duty. It is not part of our life. We know what is going to happen for us. So we know we have a target. We will achieve our target. Thank you.
അ- Abhilash, ഈ പതിനഞ്ച് പേരടങ്ങുന്ന സംഘത്തെ അവർ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അതിന്റെ അ, കൂടുതൽ ആ- ആ- ആരൊക്കെയാണ് ആ ഏ, പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത് എന്നുള്ള വിവരങ്ങൾ നമുക്ക് വരും മണിക്കൂറിൽ ആ, അറിയാൻ കഴിയും. എന്നാലും നേരത്തെ പന്ത്രണ്ടാം തീയതി നിശ്ചയിച്ച ഒരു ആ, കൂടിക്കാഴ്ചയായിരുന്നു.
യെസ്,
അത് ചില സാങ്കേതിക പ്രശ്നങ്ങളായി മാറി. അതിനുശേഷമാണ് ഇനി ഈസ്റ്റർ കഴിഞ്ഞ് ഉടനെ തന്നെ അവർ കാണും.
ആ തീർച്ചയായും.
വൈകുന്നേരം അ, പ്രധാനമന്ത്രിക്കൊപ്പം ഒരു ചായ സൽക്കാരത്തിനാണ് ഇവരെ സ്വീകരിച്ചിരിക്കുന്നത്. ആ സമയത്ത് തന്നെ ആ സമയത്ത് തന്നെ അവരെ ആ, പ്രധാനമന്ത്രിയെ കാണാം, അവരുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാം. ആ ഒരു ഉറപ്പ് അത് നേരിട്ട് തന്നെ നേടിയതിനു ശേഷമായിരിക്കും Munambam നിവാസികൾ തിരിച്ചു വരിക.
യെസ്,
അതിനിടയിൽ ഉണ്ടാകുന്ന വിമ- വിവാദങ്ങൾ, വിമർശനങ്ങൾ ഒന്നും തന്നെ അവരെ ബാധിക്കുന്നില്ല. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് അവർ
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ന്യൂസ് എയ്റ്റീൻ പങ്കുവയ്ക്കുന്നത്. നേരത്തെ പന്ത്രണ്ടാം തീയതി കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരം ലഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റുകൾ അടക്കം ഈ കൂടിക്കാഴ്ചയ്ക്ക് പോകേണ്ടവരുടെ ഡേറ്റകളടക്കം ശേഖരിച്ചു ശേഖരിച്ചിട്ടുണ്ട് ആഭ്യന്തര മന്ത്രാലയം. പക്ഷേ ആ വാർത്ത ഇപ്പോൾ ന്യൂസ് എയ്റ്റീൻ മുഖേനയാണ് സമരസമിതി പുറത്തുവിടുകയും ചെയ്യുന്നത്.